കേരളത്തിലെ 131 വില്ലേജുകളിൽ താമസിക്കുന്ന ജനങ്ങളെ, ഇനി സമയമില്ല. നിങ്ങൾ വൈകിക്കുന്ന ഓരോ നിമിഷവും നിങ്ങളുടെ വിധി നിങ്ങൾ തന്നെ എഴുതുകയാണ്. കസ്തൂരി രംഗനും മാധവ ഗാഡ്ഗിലും എഴുതി ചേർത്തതൊക്കെ ഒരു നാൾ നമ്മുടെ തലയ്ക്ക് മുകളിൽ വാളായി എത്തും എന്ന് ഭയന്നിരുന്നവർ ജാഗ്രത പുലർത്തേണ്ട സമയമായിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ ESI വിജ്ഞാപനം ഇറങ്ങാൻ പോകുന്നു. അതിൽ ജനവാസ മേഖലകളെയും കൃഷിഭൂമികളെയും പൂർണ്ണമായും ഒഴിവാക്കി കിട്ടുന്നതിനുള്ള നമ്മുടെ ശ്രമങ്ങൾക്ക് ഒരു ചെറുവിരലെങ്കിലും അനക്കാവുന്ന അവസാന സമയമെത്തിയിരിക്കുന്നു. നാം സുരക്ഷിതരാണ് എന്ന് കരുതി ആരും ഇരിക്കണ്ട. പശ്ചിമഘട്ടമല്ലേ, അത് മലനിരയല്ലേ, നാം അതിൽ പെടുന്നില്ലല്ലോ എന്നാരും കരുതണ്ട. ഏറെക്കുറെ എല്ലാ ജില്ലകളിലേക്കും ESI വിജ്ഞാപനത്തിന്റെ വേരുകൾ എത്തുകയാണ്. എറണാകുളത്തും ഇടുക്കിയിലും കണ്ണൂരും കൊല്ലത്തും കോട്ടയത്തും കോഴിക്കോടും മലപ്പുറത്തും പാലക്കാടും പത്തനംതിട്ടയും വയനാടും മാത്രമല്ല, ഇതാ തിരുവനന്തപുരവും തൃശൂരും ഉൾപ്പെട്ടിരിക്കുന്നു ESI വിജ്ഞാപനത്തിൽ. എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു ചെറു വിരലനക്കാൻ ഒരവസരം കൂടി അതൊരോർമ്മപ്പെടുത്തലാക്കിയിരിക്കുന്നു കത്തോലിക്ക കോൺഗ്രസ് ജാഗ്രതാ ദിനമായി സെപ്റ്റംബർ 8-ന് ഞായറാഴ്ച. ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. കേന്ദ്ര സർക്കാർ അന്തിമ തീരുമാനമെടുക്കാൻ പോവുകയാണ്. ആ തീരുമാനങ്ങളിൽ ഇടപെടാനാവുന്നത് സംസ്ഥാന സർക്കാരിനാണ്. സംസ്ഥാന സർക്കാർ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമ്മുടെ വിരലുകളും ഉയരണം.
സ്നേഹമുള്ളവരെ, കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ 8-ാം തീയതി ജാഗ്രതാ ദിനമായി ആചരിക്കുകയാണ്. കേരളത്തിലെ മലയോര പ്രദേശങ്ങളിലുള്ള 131 വില്ലേജുകൾ എക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയാസ് ആണെന്ന് പ്രഖ്യാപിക്കാനുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിജ്ഞാപനം അടുത്ത് തന്നെ ഉണ്ടാകും. ആ വിജ്ഞാപനം ഇറക്കുമ്പോൾ ജനവാസ മേഖലയെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പ്രസ്തുത വിജ്ഞാപനം ഇറക്കുന്നതെങ്കിൽ അതൊരു നിർബന്ധിതമായ കുടിയിറക്കിന് തുല്യമായ അവസ്ഥ മലയോര മേഖലയിൽ സൃഷ്ടിക്കപ്പെടും. അതിനാൽ ഈ വിജ്ഞാപനം ഇറക്കുന്നതിന് മുൻപ് പൊതുജനങ്ങൾക്ക് അഭിപ്രായം രേഖപ്പെടുത്താനുള്ള അവകാശമുണ്ട്. ആ അവകാശം പൂർണ്ണമായി വിനിയോഗിക്കണമെന്ന് ഓർമ്മിപ്പിക്കാനാണ് സെപ്റ്റംബർ 8 ജാഗ്രതാ ദിനമായി കത്തോലിക്ക കോൺഗ്രസ് ആചരിക്കുന്നത്. അതുകൊണ്ട് ഈ 131 വില്ലേജുകളിലുള്ള ജനങ്ങൾ പ്രത്യേകിച്ച് ജാഗ്രതാപൂർവം പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ജനവാസ മേഖലകളെ ഒഴിവാക്കുകയും പ്രസ്തുത സ്ഥലങ്ങൾ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടേണ്ടത് പ്രസ്തുത സ്ഥലങ്ങളിലെ ഗ്രാമസഭകളിലൂടെ ചർച്ച ചെയ്തിട്ട് വേണമെന്ന് നാം ആവശ്യപ്പെടണം. മാത്രമല്ല, കത്തോലിക്ക കോൺഗ്രസിൻ്റെ എല്ലാ യൂണിറ്റുകളിലും മീറ്റിംഗ് നടത്തി ഇതിനെക്കുറിച്ച് ജാഗ്രതാപൂർവം പ്രവർത്തിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അവിടെയുള്ള കച്ചവടക്കാർ, സ്ഥാപനങ്ങൾ, പഞ്ചായത്ത് മെമ്പർമാർ ഇവരെയൊക്കെ നേരിൽ കണ്ട് ഇത്തരമൊരാവശ്യം ഉന്നയിക്കുകയും ജനവാസ മേഖലകളെ ESIയിൽ ഉൾപ്പെടുത്തരുത് എന്ന് ശക്തമായി ഗവൺമെൻറ്റിന് ബന്ധപ്പെട്ട അധികാരികൾക്ക് ഇമെയിൽ വഴിയായും മറ്റു നിവേദനങ്ങൾ വഴിയായും അറിയിപ്പ് നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കൂടാതെ മുല്ലപ്പെരിയാർ ഡാം ഇമ്മീഡിയറ്റായിട്ട് ഡീകമ്മീഷൻ ചെയ്യാനുള്ള സത്വര നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നും എല്ലാ യൂണിറ്റുകളും സമ്മർദ്ദം ചെലുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Thank you.